നമസ്കാരം. thiruvananthapuram mayor Arya രാജേന്ദ്രനെതിരെ ധാരാളം വാർത്തകൾ ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. വാസ്തവത്തിൽ ചിലപ്പോഴൊക്കെ എനിക്ക് തന്നെ തോന്നും, ഒന്നുമല്ലെങ്കിൽ ഒരു കൊച്ചു പെണ്ണല്ലേ, അവളുടെ അപക്വത കൊണ്ടാവില്ലേ ഇതൊക്കെ പലതും സംഭവിക്കുന്നത്, ഇങ്ങനെ തുടർച്ചയായി ആക്രമിക്കുന്നത് ഉചിതമാണോ എന്ന് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. കാരണം രാഷ്ട്രീയം തുടങ്ങുമ്പോൾ ഉണ്ടാവുന്ന ചില പാളിച്ചകളൊക്കെ ആവല്ലേ എന്ന്. പക്ഷെ പാളിച്ചകൾക്കപ്പുറത്തേക്ക് അവർ കാട്ടിക്കൂട്ടുന്ന അഹങ്കാരം അത് സഹിക്കാൻ കഴിയാത്തതുകൊണ്ട്, അത് ഒരു പിണറായിസ്റ്റ് അഹങ്കാരമായതുകൊണ്ടാണ്, അപക്വതയുടെ അഹങ്കാരമല്ല, അതൊരു പിണറായിസ്റ്റ് അഹങ്കാരമാണ്. പിണറായിയാണ് ഭരിക്കുന്നത്, പിണറായിയുടെ ഭരണകാലത്ത് എന്തും ചെയ്യാം എന്നുള്ള ഈ പിണറായിസ്റ്റ് അഹങ്കാരമായതുകൊണ്ടാണ് പലപ്പോഴും പ്രതികരിക്കേണ്ടി വരുന്നത്. അല്ലാതെ പാർട്ടി സെക്രട്ടറിക്ക് കത്തയക്കുക, നഗരസഭയുടെ പോസ്റ്റുകളൊക്കെ ഇതാ ഇവിടെ ഇരിപ്പുണ്ട് നിങ്ങൾ ചേർന്നോളൂ എന്ന് പറയുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. കാരണം അവർക്ക് അതിനെ അതിജീവിക്കാനുള്ള ശേഷിയൊന്നുമില്ല. പക്ഷെ ഒരു ഡ്രൈവർ അയാളെ വഴിയിൽ തടഞ്ഞു നിർത്തി ഹുങ്ക് കാണിച്ച് അയാൾ അതിനുശേഷം മാപ്പ് പറയാൻ വിളിച്ചപ്പോൾ വീണ്ടും അയാളോട് തട്ടിക്കയറി അയാളെ ജയിലിലാക്കാൻ ശ്രമിക്കുക, തെളിവ് നശിപ്പിക്കുന്നതിന് വേണ്ടി പെൻഡ്രൈവ് കൊണ്ടുപോവുക, ഇതൊന്നും സഹിക്കാൻ കഴിയില്ല. ഇത് മാത്രമല്ല, മേയർ വലിയ അഹങ്കാരിയായി പെരുമാറുന്ന പല സാഹചര്യമുണ്ട്. മറുനാടന്റെ കാര്യത്തിൽ തന്നെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. രാജ്യത്തെ നിയമമൊന്നും മേയർക്ക് ബാധകമല്ല എന്ന തരത്തിൽ പിണറായി വിജയൻ എന്നെ വേട്ടയാടാൻ തീരുമാനിക്കുന്ന ഒരു കാലമുണ്ട്. ആ കാലയളവിൽ വേണ്ട വിധത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്ത ആളാണ് മേയർ. അന്ന് നമ്മുടെ Nilambur M L A P V Anvar വലിയ പ്രതീക്ഷയിലാണ്. എന്താണ് ആകാശത്തിലൂടെ ഏത് കഴുകനെ പോലെ പറന്നാലും നിന്നെ ഞാൻ താഴെ ഇറക്കും, നിന്നെ ഞാൻ പൂട്ടിക്കും എന്നൊക്കെ പറഞ്ഞ ഒരു വലിയ കാലമുണ്ട്. അതിന് ചുവട് പിടിച്ചുകൊണ്ട് നിയമം പോലും പാലിക്കാതെ ഇരുപത്തിനാല് മണിക്കൂറിനകം മറുനാടന്റെ ഓഫീസ് അടച്ചുപൂട്ടിയിട്ട് പോകണമെന്ന് നോട്ടീസ് കൊടുത്തു എന്ന് മാത്രമല്ല, എത്രയും വേഗം അവിടെ പോയി അടച്ചുപൂട്ടി ആ താക്കോലെടുത്ത് വലിച്ചെറിയണം എന്നാണ് ജീവനക്കാർ ഉത്തരവ് കൊടുത്തത്. ജീവനക്കാരോട് ഒന്ന് പറഞ്ഞു, ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? മേയർ ഞങ്ങളോട് പറഞ്ഞത് അടച്ചുപൂട്ടി താക്കോൽ വലിച്ചെറിയണമെന്നാണ്. അപ്പൊ ഞങ്ങളുടെ ആളുകൾ പറഞ്ഞു, വലിച്ചെറിഞ്ഞിട്ട് പൊക്കോളൂ, ബാക്കി നിങ്ങൾ അനുഭവിക്കും, മേയറല്ല, കാരണം പൂട്ടുന്നത് നിങ്ങളാണ്, അവർക്ക് ജോലി വേണം എന്നതുകൊണ്ട് അവർ പൂട്ടാതെ പോയി. ഞങ്ങൾ കോടതിയിൽ പോയി സ്റ്റേ വാങ്ങി. അതായത് രാജ്യത്തെ നിയമമൊന്നും അവർക്ക് ബാധകമല്ല. രാജ്യത്തെ നിയമത്തിനൊക്കെ അപ്പുറത്തേക്ക് പിണറായി പറയുന്നതാണ് ശരി എന്ന് കരുതുന്ന ആ അഹങ്കാരത്തിനെതിരെ പ്രതികരിക്കാതിരിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് പ്രതികരിച്ചത്. പക്ഷേ ഇന്ന് രാവിലെ മേയറുടെ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ, ഇന്നലെ രാത്രിയിൽ ഇട്ടതാണ്, അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. ആദ്യമായി thiruvananthapuram mayor Arya രാജേന്ദ്രനോട് സ്നേഹവും ബഹുമാനവും തോന്നിയത് ഈ പോസ്റ്റ് കണ്ടപ്പോഴാണ്. ഈ ധൈര്യം അവർക്ക് എങ്ങനെ കിട്ടിയെന്ന് എനിക്കറിയില്ല. ഇതിന് തുടർ പ്രവർത്തികൾ എങ്ങനെയാവുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയുമില്ല. പക്ഷെ എങ്കിൽ പോലും അവർ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. നമ്മുടെ നാട്ടിലെ ഒരു രാഷ്ട്രീയക്കാർക്കും ഒരു അധികാരികൾക്കും കഴിയാത്ത തൻ്റെ ഇടമുള്ള ഒരു പോസ്റ്റ്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: ആയുർവേദ കോളേജിന് സമീപമുള്ള പോത്തീസ് സ്വർണ്ണമഹൽ എന്ന സ്ഥാപനത്തിൽ നിന്ന് കക്കൂസ് മാലിന്യം ഓടയിലൊഴുക്കുന്ന വീഡിയോയും പരാതിയും വാട്സാപ്പിൽ ലഭിച്ചതിനെ തുടർന്ന് പരിശോധന നടത്തുകയും നിയമാനുസൃത നടപടി സ്വീകരിക്കുകയും ചെയ്തു. അട്ടക്കുളങ്ങര ramachandran textiles, Pothys Swarnamahal എന്നീ സ്ഥാപനങ്ങൾക്കെതിരെ എഫ് I R register ചെയ്ത് കർശന നടപടി സ്വീകരിക്കുവാൻ ബന്ധപ്പെട്ട എസ് എച്ച് ഒക്ക് കത്ത് നൽകി.
കഴിഞ്ഞ ദിവസങ്ങളിൽ രാത്രിയുടെ മറവിൽ വാഹനങ്ങളിൽ മാലിന്യം തള്ളാൻ വന്നവർക്കെതിരെയും എഫ് I R register ചെയ്ത് കേസെടുക്കാൻ നഗരസഭ കത്ത് നൽകിയിട്ടുണ്ട്. പൊതുയിടങ്ങളിലും ജലാശയങ്ങളിലും മാലിന്യം നിക്ഷേപിക്കുന്നത് തടയുന്നതിനാണ് ഇത്തരം ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നത്. മാലിന്യമുക്ത നഗരത്തിനായി നമുക്കൊരുമിച്ച് മുമ്പോട്ട് പോകാം. ഇത് അസാധാരണ ധൈര്യമുള്ള ഒരു ഭരണാധികാരിക്ക് മാത്രം കഴിയുന്ന നടപടിയാണ്. നമ്മുടെ നാട് ഇങ്ങനെയായി പോയതിന് പ്രധാനപ്പെട്ട കാരണം സ്വാധീനമുള്ളവർ, സമ്പന്നർ, അവർ നിയമത്തിന് പുല്ലുവില കൊടുക്കുന്നത് കൊണ്ടാണ്. സാധാരണക്കാർ ഏത് ചെറിയ കാര്യങ്ങൾക്കും മറുപടി പറയണം. എല്ലാ മേഖലയിലും അങ്ങനെ. ഞാൻ ഒരു ചെറിയ കാര്യം പ്രേക്ഷകരോട് പറയാം. വഴിയിലുള്ള വാഹന പരിശോധന നിങ്ങൾ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? നല്ല മുന്തിയ ഇനം കാറുകൾ തടഞ്ഞിട്ടിരിക്കുന്നത് കാണാറില്ല. അതില്ലാത്തതുകൊണ്ടാണ് ബി എം ഡബ്ല്യുവും മേഴ്സിഡസും റേഞ്ച് റോവറും ഒക്കെ ധാരാളം ഓടുന്ന നാടാണിത്. ഭൂരിപക്ഷം തടയപ്പെടുന്നവർ, ഭൂരിപക്ഷം പിഴയൊടുക്കേണ്ടി വരുന്നവർ ഓട്ടോറിക്ഷക്കാരും ബൈക്കുകാരുമാണ്. ബൈക്കുകാരിൽ ഭൂരിപക്ഷം പേർക്കും എങ്ങനെയാണ് വണ്ടി ഓടിക്കുന്നത് എന്ന് അറിയത്തില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ വരിയാണെങ്കിൽ കൂടി ആ നടുക്കുകൂടി വണ്ടി ഓടിക്കുക എന്ന് പറയുന്ന വിവരക്കേട് ഭൂരിപക്ഷം ബൈക്കുകാരും കാണിക്കും. ഇടതുകൂടി പോകണമെന്ന് അവർക്കറിയില്ല. പക്ഷേ അതിന്റെ പേരിലല്ല അവരെ പിടിക്കുന്നത്. അവരെ പിടിക്കുന്നത് ഹെൽമറ്റ് ഉണ്ടോ, പുകയുണ്ടോ, അല്ലെങ്കിൽ ലൈസൻസ് ഉണ്ടോ. സകല ബൈക്കുകാരും വഴിയിൽ നിങ്ങൾ ബൈക്കുമായി ഇറങ്ങിയാൽ ഒരു മൂന്ന് തവണയെങ്കിലും പോലീസ് പിടിച്ചിരിക്കും. എന്താണെന്നറിയാമോ? പോലീസിന് ടാർഗറ്റ് പൂർത്തിയാക്കണം. ടാർഗറ്റ് പൂർത്തിയാക്കാൻ എളുപ്പം എന്ന് പറഞ്ഞാൽ ബൈക്കിൽ പോകുന്നവൻ സാധാരണക്കാരനായിരിക്കും. കാശുള്ളവൻ ബൈക്കിന് പോവില്ല. ഇടത്തരക്കാരൻ പോലും ബൈക്കിന് പോവില്ല, കാറിനെ പോകൂ. വലിയ മുന്തിയിനം കാറിലാണ് ആ കാശുള്ളവൻ പോകുന്നത്, സ്വാധീനമുള്ളവൻ പോകുന്നത്. അതുകൊണ്ട് ആകപ്പാടെ പോലീസിന് പേടിക്കേണ്ടത് വല്ല ഡിവൈഎഫ്ഐക്കാരും എസ് എഫ് ഐക്കാരും പോകുന്നുണ്ടോ, അവരോടപ്പം തന്നെ ഞാൻ ഡിവൈഎഫ്ഐ എസ് എഫ് ഐ എന്ന് പറഞ്ഞാൽ വിടും. അപ്പോൾ എല്ലാ സമയത്തും സാധാരണക്കാരാണ് നിയമം പാലിക്കാൻ ബാധ്യസ്ഥരാകുന്നത്, സമ്പന്നരല്ല. അപ്പൊ thiruvananthapuram നഗരം ഇങ്ങനെയൊക്കെ ആയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദികൾ ഇവിടുത്തെ സമ്പന്നരാണ്. amayizhanchan തോട് കടന്നു പോകുന്ന ഓടകൾ മുഴുവൻ കയ്യേറി സമ്പന്നരാണ് സ്ഥാപനങ്ങൾ നടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ജിജി തോംസണും ബിജു പ്രഭാകറും ചേർന്ന് ഓപ്പറേഷൻ ആനന്ദം നടപ്പിലാക്കിയപ്പോൾ അതിന് തടസ്സം നിന്നത് ഇവിടുത്തെ സമ്പന്നരാണ്. സമ്പന്നരുടെ അടുത്തേക്ക് എത്തിയപ്പോൾ അവരുടെ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റേണ്ടി വരുമെന്ന് സാഹചര്യം ഉണ്ടായപ്പോൾ നിന്നു പോയതാണ്. ഇത് എക്കാലത്തും നടക്കുന്നതാണ്. ഇലക്ട്രിസിറ്റി ബോർഡ് പാവപ്പെട്ടവന്റെ വീട്ടിൽ കയറി അവന്റെ മീറ്റർ ഓഫ് ആക്കും. അവന് കണക്ഷൻ തിരിച്ചു കൊടുക്കാതെ ചോദ്യം ചെയ്യാൻ പോകുമ്പോ അവൻ തല്ലി എന്ന് പറഞ്ഞ് കേസെടുത്ത് അകത്തിടും. പക്ഷേ കോടിക്കണക്കിന് രൂപ കൊടുക്കാനുള്ള സമ്പന്നരുണ്ട്, മാധ്യമ സ്ഥാപനങ്ങളടക്കം. ഒരിക്കലും അവർക്കൊരു കുഴപ്പമില്ല. ഇത് എല്ലാ മേഖലയിലും നടക്കുന്നു. ഇത് തന്നെയാണ് നഗരത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത്. thiruvananthapuram ത്തെ മാലിന്യങ്ങളിൽ വലിയൊരു പങ്കുണ്ടാക്കുന്നത് ഇവിടുത്തെ സ്ഥാപനങ്ങളാണ്. അപ്പൊ സ്ഥാപനങ്ങൾ വേണ്ടേ, ബിസിനസ് വേണ്ടേ ചോദിക്കും. വേണം. ഒരു സ്ഥാപനം നടത്തി ലാഭമുണ്ടാക്കുന്നുണ്ടെങ്കിൽ നിയമം പാലിക്കാൻ അവർ ബാധ്യസ്ഥരാണ്. ഈ നാട്ടിൽ മാത്രമാണ് നിങ്ങൾ തൊഴിൽ കൊടുക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ സമ്പന്നരാണെങ്കിൽ, നിങ്ങൾ രാഷ്ട്രീയക്കാർക്ക് കപ്പം കൊടുത്താൽ മതി, നിങ്ങൾക്ക് എന്ത് നിയമലംഘനവും നടത്താം. ആലോചിച്ച് നോക്കൂ, മേയർ തന്റെ പോസ്റ്റിലിട്ടിരിക്കുന്ന വാട്സാപ്പിൽ കിട്ടിയിരിക്കുന്ന വീഡിയോ ദൃശ്യം, അത് പോത്തീസിൽ നിന്നും മാലിന്യമൊഴുക്കാണ് ഓടയിലേക്ക്. മറ്റൊന്ന് രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിൽ നിന്നും, അട്ടക്കുളങ്ങരയിലെ രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിൽ നിന്നും ഓടയിലേക്ക് മാലിന്യമൊഴുക്കുന്നു. അതായത് കക്കൂസിലെ സാധനമാണ്. ഒരാൾ മലമൂത്ര വിസർജനം നടത്തിയാൽ അത് വെള്ളമടിച്ചുമ്പോൾ ഒഴിച്ചു വരുന്ന ചാടുന്നത് ഈ ഓടയിലേക്കാണ്. കാണുക ദൃശ്യങ്ങൾ, മേയർ ഇട്ട ദൃശ്യങ്ങൾ കാണുക. ഈ മാലിന്യമാണ് ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് വരുന്നത്. ഈ ആമയിഴഞ്ചാൻ തോട്ടിലാണ് ഒരു പാവപ്പെട്ട മനുഷ്യൻ, ജോയി എന്ന് പറഞ്ഞ മനുഷ്യൻ, വെള്ളത്തിലിറങ്ങി അത് ശരിയാക്കാൻ ശ്രമിച്ചത്. അവിടെയാണ് നിരവധി പേർ, സ്കൂബ ഡ്രൈവർമാരടക്കം അവിടെ ഇറങ്ങി രക്ഷാപ്രവർത്തനം നടത്തിയത്. ഇതാണ് നമുക്കിടയിലൂടെ നഗരത്തിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നതും അതുപോയി ആക്കുളം കായലിൽ ചേരുന്നതും. ഈ ആക്കുളം കായലാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ശുദ്ധജല സ്രോതസ്. എന്തൊരവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കിയേ. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണക്കാരെ ശിക്ഷിക്കാൻ ചെറുവിരലെങ്കിലും അനക്കാൻ കാട്ടിയ ധൈര്യത്തിന് മേയറെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. പോത്തീസ് എന്ന് പറയുന്നത് നമുക്കറിയാം, ദക്ഷിണേന്ത്യയിലെ വലിയൊരു വ്യാപാര സ്ഥാപനമാണ്. thiruvananthapuram ത്ത് അവരുടെ കടയിൽ ചെന്ന് നമ്മൾ ഞെട്ടിപ്പോവും. ഓരോ ഫ്ലോറിലും ഓരോ ബിസിനസ്സാണ്. തുണിക്കട, കുട്ടിക്കട കട, പാവകളെ, പലചരക്ക് സാധനങ്ങളെ, ലക്ഷക്കണക്കിന് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ആ വഴിയെ പോകാൻ കഴിയില്ല. നമുക്ക് ആയുർവേദ കോളേജിന്റെ അവിടുന്ന് എസ് എൽ തിയേറ്ററിലേക്ക് പോകണം വലിയ പാടാണ്. കാരണം വഴി എപ്പോഴും ബ്ലോക്കാണ്. അത്രമാത്രം ജനങ്ങളാണ്, തമിഴ്നാട്ടുകാരാണ് പണിയെടുക്കുന്നത്. മുഴുവൻ പേരും അങ്ങോട്ട് പണി പണിസ്ഥലത്തുനിന്ന് പോകുന്നറിയാം. അവർക്കൊക്കെ എത്ര ശമ്പളം കിട്ടുന്നുണ്ട്, അവർക്കൊക്കെ അടിസ്ഥാന സൗകര്യം ഉണ്ടെന്ന് ആരും പരിശോധിക്കുന്നില്ല. കാരണം തമിഴ്നാട്ടുകാരാ, ആർക്കും വേണം, തമിഴ്നാട്ടുകാരെ ആരും ഗൗനിക്കുന്നു. നമ്മുടെ നാട്ടിലെ അവസ്ഥ ഇതാണ്. മലയാളികളാണെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പ്രതിഷേധിച്ചേനെ. ഇവിടെ നിന്ന് നിയമലംഘനങ്ങളുടെ ഒരു ഒരു തുടർച്ചയാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിയമലംഘനങ്ങളെ അവിടെ നടക്കുന്നുള്ളൂ. മറ്റിടങ്ങളെക്കാൾ വിലക്കുറവായതുകൊണ്ടാണ് അവിടെ ഇത്ര ആൾ വരുന്നത്. എല്ലാ സാധനങ്ങൾക്കും വിലക്കുറവാണ്. പക്ഷെ അവിടെ ഒരുപാട് നിയമപ്രശ്നങ്ങളുണ്ട്, ക്വാളിറ്റി പ്രശ്നങ്ങളുണ്ട്, പല പരാതികൾ, പലപ്പോഴും റെയ്ഡ് നടന്നിട്ടുണ്ട്. ഇതൊന്നും ആരും അറിയാറില്ല. അവരാണ് ഈ മാലിന്യപ്പുഴയിലേക്ക് മാലിന്യമൊഴിക്കുന്ന മേയർ പറയുന്നത്. അതുപോലെ തന്നെയാണ് രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിന്റെ കാര്യവും. ramachandran textiles thiruvananthapuram ത്തെ പരമ്പരാഗത ടെക്സ്റ്റൈൽസ് ആണ്, മറ്റ് കടകളേക്കാൾ വിലക്കുറവിന്റെ കടയാണ്. അവരും കാട്ടുന്ന പരിപാടി ലാഭമുണ്ടാക്കുമ്പോൾ ആ ലാഭത്തിൽ നിന്നും അടിസ്ഥാന സൗകര്യം ഒരുക്കാതെ കക്കൂസ് മാലിന്യങ്ങൾ ഓടയിലേക്ക് ഒഴുക്കി നഗരത്തെ നശിപ്പിക്കുകയാണ്. ഇവർക്കെതിരെ ആരും ശബ്ദമുയർത്തില്ല. മേയർ ശബ്ദമുയർത്തിയിരിക്കുന്നു, നടപടിയെടുത്തിരിക്കുന്നു, പോലീസിനോട് പറഞ്ഞിരിക്കുന്നു കേസെടുക്കാൻ. ഇതിനാണ് അഭിനന്ദിക്കേണ്ടത്, അഭിനന്ദനാർഹമാണ്. പക്ഷെ മേയർ ഇവിടെ അവസാനിപ്പിക്കരുത്.
പോലീസ് കേസെടുക്കുന്നുണ്ടോ? അതോ മേയറേക്കാൾ വലിയ പ്രമാണിമാരാരെങ്കിലും വിളിച്ച് പോലീസിനെ സ്വാധീനിക്കുന്നോ എന്ന് നോക്കുക. എന്ന് മാത്രമല്ല, എന്തെങ്കിലും നൂറ് രൂപയോ അല്ലെങ്കിൽ ഏറിയാൽ ആയിരം രൂപയോ പിഴയടച്ച് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്ന വകുപ്പാണോ ഇടുന്നത്? ക്രിമിനൽ കുറ്റം ചുമത്തുന്നുണ്ടോ? നഗരത്തെ ജനങ്ങളെ കൊല്ലാൻ ശ്രമിക്കുകയാണ് ഇവര് മാലിന്യമൊഴുക്കുന്നത് വഴി. ഗൗരവമേറിയ വകുപ്പുകൾ ചാർത്തി ഇവർക്കെതിരെ നടപടിയെടുക്കുന്നുണ്ടോ? ഇവർ ഈ കുറ്റകൃത്യം ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ടോ? ഈ കുറ്റകൃത്യം ആവർത്തിച്ച് ഇവർക്ക് ലക്ഷങ്ങൾ പിഴ ഈടാക്കുന്നുണ്ടോ? മുതലാളിമാർ ഇതിന് വില കൊടുക്കേണ്ടി വരുന്നുണ്ടെന്ന് ഉറപ്പാക്കണം മേയർ. അല്ലാതെ ഒരു പരാതി കൊടുത്ത് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടാൽ ഞങ്ങൾ അഭിനന്ദിക്കുന്നു, ആദരിക്കുന്നു, പക്ഷെ അതുകൊണ്ട് തീരുന്നില്ല. മേയർ ഇത് ഫോളോ ചെയ്യണം. കാരണം ഈ പോത്തീസ് അടക്കം രാമചന്ദ്രൻ അടക്കം ഇവിടുത്തെ പ്രമാണിമാരായ മുതലാളിമാരെയൊക്കെ സംരക്ഷിക്കുന്ന ഒരു വലിയ മാഫിയ സംഘം ഇവിടെയുണ്ട്. കൃത്യമായി രാഷ്ട്രീയക്കാർക്ക് കപ്പം കൊടുക്കുന്നുണ്ട് ഇവരൊക്കെ. ആ കപ്പം കൊണ്ട് അവർക്ക് എന്ത് നിയമലംഘനവും ചെയ്യാൻ ലൈസൻസ് ഉണ്ട്. അവർക്ക് സാധാരണക്കാർക്കുള്ള നിയമങ്ങൾ ബാധകമല്ല. അതുകൊണ്ട് ഒരു പോസ്റ്റിൽ അവസാനിപ്പിക്കാതെ ഇതിന് പിന്നാലെ നടന്ന് എല്ലാ സ്ഥാപനങ്ങളും നിയമലംഘനം നടത്തുന്നില്ല എന്ന് ഉറപ്പാക്കി നഗരത്തെ ഈ ദുർഗന്ധത്തിൽ നിന്നും മാലിന്യക്കുഴിയിൽ നിന്നും രക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം മേയർ arya rajendran ഏറ്റെടുക്കണം. ഇനിയെങ്കിലും ഇതൊരു പാഠമാണ്. മേയർ ഇതുവരെ അനുഭവിച്ച നാണക്കേടിൽ നിന്നുള്ളൊരു പാഠമാണ്. ഇനിയെങ്കിലും ഒരു കൊല്ലത്തോളം ബാക്കിയുണ്ട് അധികാരം. ഇക്കാലത്തെങ്കിലും ഈ നഗരത്തിന്റെ മാലിന്യം നീക്കാനെങ്കിലും എന്തെങ്കിലും ചെയ്യുക. ഇതുവരെ ചെയ്തത് മുഴുവൻ അഴിമതി നടത്താനായിരുന്നു. മാലിന്യത്തിന്റെ പേരിൽ വർഷം തോറും കോടികൾ അടിച്ചു മാറ്റും, യന്ത്രങ്ങൾ വാങ്ങും, പുതിയ പദ്ധതികൾ പ്രഖ്യാപിക്കും. ഇതൊക്കെ അപ്പോൾ തന്നെ നിന്നു പോകും. ഇതിന്റെയൊക്കെ ലക്ഷ്യമെന്ന് പറയുന്നത് കമ്മീഷനാണ്, കൈക്കൂലിയാണ്. ആ ചിന്തയൊക്കെ മാറ്റിവെച്ച് ഇനിയുള്ള ഒരു കൊല്ലം മേയർ വിചാരിച്ചാൽ ഈ നാടിനെ ശുദ്ധീകരിക്കാൻ കഴിയും. ദയവായി അതിനുള്ള നടപടികൾ എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അഭിനന്ദനങ്ങൾ മേയർ arya rajendran.